Hello friends, welcome back to Veettuvaidyam. വെളുത്തുള്ളി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണോ നിങ്ങൾ കഴിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെറും വയറ്റിൽ തന്നെ വെളുത്തുള്ളി കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അത്രയേറെ ഗുണങ്ങളുള്ള വെളുത്തുള്ളിയുടെ ആ ഒരു സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് പേരെങ്കിലും വെറും വയറ്റിൽ വെളുത്തുള്ളി cholesterol കഴിക്കാനായിട്ട് കുറക്കാനായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് യൂസ്ഫുൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ അടുക്കളയിലെ ഒരു അവിഭാജ്യ ഘടകമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഭക്ഷണത്തിന് രുചിയും മണവും ഒക്കെ നൽകുന്നതിനുപരി അളവറ്റ ഔഷധ ഗുണങ്ങളുള്ള ഒരു സംഭവം കൂടിയാണ് ഈ വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് cholesterol കുറയ്ക്കുന്ന ഒരുപാട് ഗുണങ്ങളൊക്കെയുണ്ട്. അതേപോലെ തന്നെ പരമ്പരാഗത ഇന്ത്യ വൈദ്യശാസ്ത്രം അവകാശപ്പെടുന്നത് എല്ലാ ദിവസവും രാവിലെ ഒരു അല്ലി വെളുത്തുള്ളി കഴിക്കുന്നത് cholesterol കുറയ്ക്കുമെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെറും വയറ്റിൽ രാവിലെ വെളുത്തുള്ളി കഴിക്കുന്നത് cholesterol കുറയ്ക്കാൻ സഹായിക്കുമോ എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അപ്പോൾ cholesterol cholesterol എന്താണെന്നറിയാലോ, നമ്മുടെ ബ്ലഡ് വെസൽസിലൊക്കെ ഇങ്ങനെ വന്ന് അടിഞ്ഞുകൂടണത്, ഫാറ്റ് വന്ന് അടിഞ്ഞുകൂടണത്. അപ്പോൾ cholesterol നമുക്ക് ശരീരത്തിൽ പരിമിതമായിട്ടുള്ള ഒരളവിൽ ശാരീരിക പ്രവർത്തനങ്ങൾക്കൊക്കെ അത്യന്താപേക്ഷിതമാണ്. എന്നാലും cholesterol അധികമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ വളരെയായിട്ട് വീക്ക് വീക്കാവും. അതോ ഹൃദയത്തിനൊക്കെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ഹൃദ്രോഗങ്ങളിലേക്കൊക്കെ നയിക്കുകയും ചെയ്യുന്നതാണ്. ഈ വെളുത്തുള്ളി നമ്മൾ വെറും വയറ്റിൽ കഴിക്കുന്നതിൻ്റെ പ്രത്യേക ഗുണങ്ങളുടെ ഒരു തെളിവുകളൊന്നും ഇല്ല എങ്കിലും വെളുത്തുള്ളിയുടെ രാസഘടന ഹൃദയാരോഗ്യത്തിനും cholesterol കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കുമെന്നാണ് ചില പഠനങ്ങളൊക്കെ പറയുന്നത്. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ അടങ്ങിയ സംയുക്തങ്ങൾ മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കാനൊക്കെ സഹായിക്കും. പക്ഷേ അമിതമായി നമ്മളിത് കഴിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ട്, വയറിനൊക്കെ അസ്വസ്ഥത ഉണ്ടാകാനൊക്കെ കാരണമാകും. ഈ വെളുത്തുള്ളി കഴിക്കുന്നതിൻ്റെ കൃത്യമായിട്ട് അളവെന്ന് പറയുന്നത്, വെളുത്തുള്ളി പൗഡർ ആണെങ്കിൽ ദിവസം പത്ത് ഗ്രാം അല്ലെങ്കിൽ ദിവസത്തിൽ രണ്ട് തവണ അഞ്ച് ഗ്രാമായിട്ട് കഴിക്കാവുന്നതാണ്. അതേപോലെ പച്ച വെളുത്തുള്ളിയാണ് കഴിക്കണമെങ്കിൽ ഒരു ദിവസം പരമാവധി നാല് അല്ലി അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ അളവിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ഒരു അല്ലി വെളുത്തുള്ളി ആണെങ്കിലും കഴിക്കാവുന്നതാണ്. രക്തസമ്മർദ്ദമുള്ളവരിൽ വെളുത്തുള്ളി രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ വെളുത്തുള്ളിയിൽ അല്ലിസിൻ ഉണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഗവേഷണം അവകാശപ്പെടുന്നത്. ഇത് ആൻറ്റി മൈക്രോബൻ, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രവർത്തനങ്ങൾ പ്രകടമാക്കുകയും രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ്.
വെളുത്തുള്ളിയിൽ ഉയർന്ന അളവിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്.
ഇത് ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെയുള്ള വിഷ വസ്തുക്കളെയൊക്കെ പുറന്തള്ളുകയും ദഹന വ്യവസ്ഥയെ സുഗമമായിട്ട് നിലനിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളി വെറും വയറ്റിൽ മാത്രമല്ല, രാത്രി കിടക്കും മുമ്പ് വെളുത്തുള്ളി കഴിക്കുന്നത് ഹൃദയാഘാതവും പക്ഷാഘാതവും വരാനുള്ള സാധ്യത കുറയ്ക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും cholesterol കുറയ്ക്കാനും ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പി വർദ്ധിപ്പിക്കാനും അതുവഴി ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ വെളുത്തുള്ളി സഹായിക്കുന്നതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാതെ തടയാൻ വെളുത്തുള്ളി പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നല്ലതായിരിക്കും. വെളുത്തുള്ളിക്ക് ശരീരത്തിലെ വിഷാംശങ്ങളെ അകറ്റാനുള്ളൊരു കഴിവുണ്ട്. ഇതൊരു നാച്ചുറൽ ഡീടോക്സിഫയർ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ദിവസവും രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് വിഷാംശങ്ങളെ അകറ്റി ശരീരത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നതാണ്. ഉപദ്രവകാരികളായ ഫ്രീ റാഡിക്കലുകളെ തുരത്താനും ഓക്സീകരണ സമ്മർദ്ദം അകറ്റാനും ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ള വെളുത്തുള്ളി സഹായിക്കും. രാവിലെ ദിവസവും വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി പ്രായമാകൽ സാവധാനത്തിലാകും. കൂടാതെ ഇൻഫ്ലമേഷൻ തടയാനും രക്തക്കട്ട പിടിക്കുന്നത് തടയാനും വെളുത്തുള്ളി പതിവായി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വെളുത്തുള്ളിയുടെ ഗുണങ്ങൾ. ഇതല്ല, ഇതിലും കൂടുതൽ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.